നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനീസ് ചാരനെന്ന് ആരോപിക്കുന്ന വ്യക്തിയും ആൻഡ്രൂ രാജകുമാരനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളാകുന്നതായി സൂചന. രാജ്യത്ത് നിന്നും ചൈനയുടെ ചാരനെന്ന് ആരോപിക്കപ്പെടുന്ന ബിസിനസ്സുകാരനെ വിലക്കിയതിന് പിന്നാലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് നിർത്താൻ ചൈനീസ് എംബസി ബ്രിട്ടനോട് ആവശ്യപ്പെട്ടു. യാങ് ടെങ്ബോയെക്കുറിച്ചും ആൻഡ്രൂ രാജകുമാരനുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള വെളിപ്പെടുത്തലുകൾ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായാണ് രാജ്യം കണക്കാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തണമെന്ന് നേതാക്കൾ തമ്മിൽ കഴിഞ്ഞ മാസം നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനമെടുത്തെങ്കിലും നിലവിലെ സാഹചര്യം വിദേശ ബന്ധത്തെ പ്രതിസന്ധിയിലാക്കി. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ അടുത്ത മാസത്തെ ചൈനീസ് സന്ദർശനത്തിന് ശേഷമാകും യു കെ ചൈന ബന്ധങ്ങളുടെ അവലോകനം. ബിസിനസ്സുകൾ ജീവനക്കാരുടെ എണ്ണം അതിവേഗത്തിൽ വെട്ടിക്കുറയ്ക്കുന്നതായി കണക്കുകൾ. ട്രഷറിയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും സജീവമായി നിരീക്ഷിക്കുന്ന പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ് സർവേയിലാണ് ഡിസംബറിൽ എംപ്ലോയ്മെന്റ് ലെവൽ കുത്തനെ താഴ്ന്നതായി വ്യക്തമായത്. കൊറോണ വൈറസ് മഹാമാരിയുടെ കാലം ഒഴിവാക്കിയാൽ രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള അതിവേഗ വെട്ടിച്ചുരുക്കലാണ് ഇത്. അറുന്നൂറ്റി അൻപത് നിർമ്മാതാക്കൾക്കും അറുന്നൂറ്റി അൻപത് സർവീസ് സെക്ടർ കമ്പനികൾക്കും ഇടയിൽ നടത്തിയ സർവേയിൽ ഡിമാൻഡ് മയപ്പെടുന്നതും എംപ്ലോയ്മെന്റ് ചെലവ് ഉയരുന്നതും ലാഭവിഹിതം കുറയുന്നതും ചേർന്നാണ് സ്വകാര്യ മേഖലയിൽ ആളെ കുറയ്ക്കുന്നതിലേക്ക് നയിക്കുന്നതെന്ന് സർവേ വ്യക്തമാക്കുന്നു. ബജറ്റിലെ പുതിയ നിയമങ്ങൾ ബിസിനസ്സുകൾക്കും ജീവനക്കാർക്കും ഒരുപോലെ തിരിച്ചടിയായി എന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ മുൻ നേതാവ് പുരോഹിത സ്ഥാനം രാജിവെച്ചു. ലൈംഗിക ആരോപണം നേരിടുന്ന വൈദികന്റെ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന ആരോപണത്തെ തുടർന്നാണ് കാന്റർബറിയിലെ മുൻ ആർച്ച് ബിഷപ്പ് ലോർഡ് ജോർജ് കാരിയുടെ രാജി. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ കാന്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് കാരി ലൈംഗിക പീഡന പരാതിയിൽ വിലക്കപ്പെട്ട പുരോഹിതനെ പൗരോഹിത്യത്തിലേക്ക് മടങ്ങാൻ അനുവദിച്ചതായി തെളിഞ്ഞിരുന്നു. ആരോപണങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായിരുന്നു. എന്നാൽ അദ്ദേഹം നൽകിയിരിക്കുന്ന രാജിക്കത്തിൽ അന്വേഷണത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ആരോപണ വിധേയനായ പുരോഹിതന് ആജീവനാന്ത വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് വയസ്സുകാരി സാറ ഷെരീഫിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ വിവാദ സംഭവത്തിൽ പിതാവിനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം തടവ്. കൊലപാതക കുറ്റത്തിന് പിതാവ് ഉർഫാൻ ഷെരീഫിന് കുറഞ്ഞത് നാൽപ്പത് വർഷവും രണ്ടാനമ്മ ബെയ്നാഷ് ബട്ടോലിന് മുപ്പത്തിമൂന്ന് വർഷവും തടവ് ശിക്ഷ വിധിച്ചു. സാറയുടെ അമ്മാവൻ ഫൈസൽ മാലിക്കിന് പതിനാറ് വർഷം തടവ് ശിക്ഷ അനുഭവിക്കണം.
പത്ത് വയസ്സുകാരി സാറ ഷെരീഫ് രണ്ട് വർഷമായി പ്രതികൾ അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയിരുന്നു എന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പത്തിന് ലണ്ടനിലെ വോക്കിംഗിലെ വസതിയിൽ കിടക്കയിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു സാറ ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ പാകിസ്ഥാനിലേക്ക് കടന്ന പ്രതികൾ സെപ്റ്റംബറിലാണ് തിരികെ ബ്രിട്ടനിലേക്ക് എത്തിയത്. സ്ത്രീകളുടെ പെൻഷൻ പ്രായത്തിൽ അസമത്വം നേരിടുന്നത് തടയാനായി Women Against State Pension Inequality പ്രചരണവുമായി രംഗത്തെത്തി. പെൻഷൻ പ്രായത്തിലുള്ള മാറ്റങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതില്ലെന്ന സർക്കാർ തീരുമാനത്തെ വിചിത്രവും തികച്ചും ന്യായരഹിതവുമാണെന്ന് പ്രചാരകർ വിശേഷിപ്പിച്ചു. ഓരോ വ്യക്തിക്കും ആയിരം പൗണ്ടിനും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് പൗണ്ടിനും ഇടയിൽ നൽകണമെന്ന ആഹ്വാനത്തെ Work and Pension Secretary Liz Kendall നിരസിച്ചു. മാറ്റങ്ങളാൽ ബാധിതരായ മൂന്ന് പോയിന്റ് എട്ട് ദശലക്ഷം സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് പത്ത് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് ചെലവാകുമെന്ന് കെൻഡൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജനിച്ച സ്ത്രീകളെ ബാധിച്ച പെൻഷൻ പ്രായത്തിലുണ്ടായ മാറ്റങ്ങളും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകളും പരിഹരിക്കണമെന്ന ആവശ്യത്തിനാണ് വാസ്പി സമരം ചെയ്യുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ തീരുമാനത്തിന് ലേബർ പാർട്ടി എം പിമാരിൽ നിന്ന് തന്നെ ഗവൺമെന്റ് വിമർശനങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. സൗത്ത് പോർട്ട് ആക്രമണങ്ങൾക്ക് പിന്നാലെ യു കെയിലെ ചില ഭാഗങ്ങളിൽ അക്രമ സംഭവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ നേരിടാൻ പോലീസ് തയ്യാറായിരുന്നില്ലെന്ന് വാച്ച് ഡോഗ് കണ്ടെത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ നടന്ന ഏറ്റവും വലിയ അക്രമത്തിന്റെ ഉയർന്ന വ്യാപ്തിയും തീവ്രതയും പ്രവചിക്കുവാനോ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിലോ പോലീസ് പരാജയപ്പെട്ടു എന്നാണ് ആരോപണം. സംഭവ വികാസങ്ങൾ നിയന്ത്രിക്കുവാനായി ആവശ്യമായ സജ്ജീകരണങ്ങളും നടപടികളും കൈക്കൊള്ളാൻ പോലീസ് വൈകിപ്പോയി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് സൗത്ത് പോർട്ടിൽ മൂന്ന് പെൺകുട്ടികൾ മാരകമായി കുത്തേറ്റ് കൊല്ലപ്പെടുന്നത്. ഇതിനുശേഷം രാജ്യത്തുടനീളം അക്രമാസക്തമായ ക്രമക്കേടുകൾ ഉണ്ടായി. അറുന്നൂറിലധികം അറസ്റ്റുകളും നടന്നു. പ്രീമിയർ ലീഗിലെ പതിനേഴാം റൗണ്ട് മത്സരങ്ങൾക്ക് ഡിസംബർ ഇരുപത്തിയൊന്നിന് തുടക്കമാകും. Aston Villa Manchester City, West Ham Brighton, Ipswich Town Newcastle, Brentford Nottingham Forest, Arsenal Crystal Palace എന്നീ മത്സരങ്ങളാണ് ശനിയാഴ്ച നടക്കുക. ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങൾ ഞായറാഴ്ചയും നടക്കും. ലീഗിൽ പതിനാറ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ പതിനഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റുകളോടെ ലിവർപൂൾ ആണ് ഒന്നാമത്. പതിനാറ് കളികളിൽ നിന്ന് മുപ്പത്തിനാല് പോയിന്റുകളോടെ ചെൽസിയാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. മുപ്പത് പോയിന്റുകളോടെ ആഴ്സണൽ മൂന്നാം സ്ഥാനത്തും ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴ് പോയിന്റുകളോടെ യഥാക്രമം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, മാഞ്ചസ്റ്റർ സിറ്റി എന്നീ ടീമുകൾ നാലും അഞ്ചും സ്ഥാനങ്ങളിലുമാണ്. സ്കോട്ട്ലാൻഡിൽ മലയാളി യുവതിയെ കാണാതായി. എഡിൻബറോയിലെ സൗത്ത് ഗൈൽ ഏരിയയിൽ താമസക്കാരിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള സാന്ദ്ര സാജുവിനെയാണ് കാണാതായത്.
ഈ മാസം ആറിന് രാത്രി എട്ട് മണിക്ക് ലിവിങ്സ്റ്റണിലെ ബാൻവെൽ ഏരിയയിലാണ് സാന്ദ്രയെ അവസാനമായി കണ്ടത്. സാന്ദ്രയെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അഞ്ചടി ആറ് ഇഞ്ച് ഉയരം, മെലിഞ്ഞ ശരീരം, കറുത്ത മുടി തുടങ്ങിയ അടയാളങ്ങളുള്ള സാന്ദ്ര കാണാതാകുമ്പോൾ കറുത്ത ജാക്കറ്റാണ് ധരിച്ചിരുന്നത്. സാന്ദ്രയെ കണ്ടെത്തിയെന്ന് സംശയിക്കുന്നവരോ ഇതു സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറാൻ ആഗ്രഹിക്കുന്നവരോ മൂന്ന് മൂന്ന് ഒൻപത് പൂജ്യം എന്ന കേസ് നമ്പറിൽ നൂറ്റി ഒന്നിൽ വിളിച്ച് സ്കോട്ട്ലൻഡ് പോലീസുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.